അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് നമ്മുടെ ഓഡീഷനായിട്ട് അവരുടെ ഫിലിം ഓഡീഷൻ്റെ ആ കാര്യം തന്നെയായിരിക്കാം. ഏറ്റവും നന്നായി എല്ലാവരും തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ജാസ്മിൻ ജിൻഡോ ചേട്ടനാണ് നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നോറേൻ്റെയൊക്കെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, നോറ സിജോൻ്റെ, അതേപോലെ തന്നെ ശ്രീതു അർജുൻ്റെയൊക്കെ. എന്താണെങ്കിലും ശ്രീതു അർജുൻ്റെ പ്രണയം എന്താണെങ്കിലും ലാലേട്ടൻ ചോദിക്കാൻ സാധ്യത ഉണ്ടാവുമായിരിക്കും. കാരണം ഓരോരുത്തർ ഓരോരുത്തരുടെയും സ്കിറ്റിനെ കുറിച്ച് എന്താണെങ്കിലും പ്രത്യേകം പ്രത്യേകം ലാലേട്ടൻ ചർച്ച ചെയ്യുമായിരിക്കും. എന്താണെങ്കിലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും മനസ്സിലുണ്ടായിരുന്ന കാര്യം എന്താണെങ്കിലും പുറത്ത് വന്നിരിക്കുകയാണ്. അവർ എടുത്ത തീമെന്ന് പറയുന്നത് ആദ്യം പ്രണയിക്കുന്ന രണ്ട് പേര്, പിന്നെ ബ്രേക്കപ്പ് ആവുന്നതാണ്. അത് രണ്ട് പേരും നന്നായി നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ചെന്ന് ജിത്തു സാർ പറയുന്നത് നമ്മൾ നല്ല ലൈവിൽ കണ്ടതാണ്. എന്താണെങ്കിലും ലാലേട്ടൻ്റെ വക എല്ലാവർക്കും അഭിനന്ദനങ്ങൾ ലഭിക്കുന്നതുമാണ്. പ്രത്യേകം നമ്മുടെ ജിൻഡോ ചേട്ടനെ ആയിരിക്കും പറയുന്നത്. ആർക്കായിരിക്കും ആ ഭാഗ്യം, സിനിമയിൽ അഭിനയിക്കാനുള്ള ആ ഭാഗ്യം ലഭിച്ചതെന്ന് നമുക്ക് ലാലേട്ടൻ്റെ എപ്പിസോഡിലൂടെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ടോപ്പ് ഫൈവിലെത്താൻ യോഗ്യതയുള്ളവർ ആരൊക്കെയാണെന്ന് നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ശ്രീതു അർജുൻ പ്രണയം ശരിക്കും പ്രണയമാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും അവർ വളരെ നന്നായി പ്രാക്ടീസ് ചെയ്യുകയും വളരെ നന്നായി തന്നെ ആ കാര്യത്തെ ഡീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.